ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത് ബ്രസ്റ്റ് ഫീഡിങ് കൊണ്ടുള്ള ഇമ്പോർട്ടൻസ് എന്തൊക്കെയാണ്, അമ്മയ്ക്കും കുഞ്ഞിനും എന്തൊക്കെ ഗുണങ്ങളാണ് ഉണ്ടാവുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുക. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറയുന്നത് കുഞ്ഞൊരു 2-3 മിനിറ്റ് ഒന്ന് കരഞ്ഞ് കുറേ ഒന്ന് കരഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഗ്രാൻഡ് പാരൻസ് അല്ലെങ്കിൽ കെയർ ടേക്കേഴ്സോ കൂടെ നിൽക്കുന്നവർ ആരോ ആയിക്കോട്ടെ, അവരുടനെ പറയും കുഞ്ഞിനെ കരയിപ്പിക്കല്ലേ, നമുക്കുടനെ പൊടിപ്പാൽ കൊടുക്കാം എന്നുള്ളൊരു ഓപ്ഷനിലേക്കായിരിക്കും ഈ പോകുന്നത്. പക്ഷേ ഈ ഫോർമുല ഫീഡ് അത് എത്രത്തോളം കുഞ്ഞിന് ദോഷമാണ്, കൊടുക്കണ്ട എന്നുള്ളൊരു ഓപ്ഷൻ ഞാൻ പറയുന്നില്ല. അതിലും കണ്ടീഷൻസ് ഉണ്ട്. അമ്മയ്ക്ക് എന്തെങ്കിലും ബ്രസ്റ്റ് ഫീഡ് ചെയ്യാൻ പറ്റാണ്ടിരിക്കുന്ന അവസ്ഥ, അല്ലെങ്കിൽ കുഞ്ഞിന് സക്കിങ്ങോ സ്വാളോയിങ്ങോ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ, മെഡിക്കൽ കണ്ടീഷൻസ് അമ്മയ്ക്ക് എന്തെങ്കിലും പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ മാത്രം നമ്മൾ ഫോർമുല ഫീഡ് നമ്മൾ പറയുന്നതാണ്. അതും നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമല്ല, നമ്മുടെ ഡോക്ടേഴ്സ്, പീഡിയാട്രീഷ്യൻ അല്ലെങ്കിൽ നിയോനറ്റോളജിസ്റ്റിനോട് ചോദിക്കുക. അവരുടെ കൺസേൺ, അവരുടെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം പൊടിപ്പാൽ കൊടുക്കാം.